اليوم يوم الفرح والسرور بمناسبة هذه الجلسة الغالية. ഇതൊരു സന്തോഷത്തിൻ്റെ മുഹൂർത്തം തന്നെയാണ്. Arabic Uni യുടെ എല്ലാ സ്പന്ദനങ്ങളിലും കൂടെ നിന്നവരാണ് UAE-യിലുള്ള അഹ്ലൻ ഇമാറാത്തിൻ്റെയും ഇവിടുത്തെ ഇത്തിഹാദിൻ്റെയും ഇവിടുത്തെ ഓരോ ഓരോ സ്പന്ദനങ്ങളും എന്നോടൊപ്പം അല്ലെങ്കിൽ അറബിക് യൂണിയോടൊപ്പം നിന്നതാണ്.
എനിക്ക് Arabic Uni യിൽ ഏറ്റവും ഇമ്പ്രസീവായിട്ട് തോന്നിയത് അവരുടെ ഒരു കൃത്യമായ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു പാഠ്യപദ്ധതി ഉണ്ട്.
ഇവരെ വേ ഓഫ് ടീച്ചിങ് അതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്.
പക്ഷേ ഇതിൽ വന്നതിൽ ഒരിക്കലും എനിക്കൊരു നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. അത്രയ്ക്കും നല്ലൊരു ടീം വർക്കാണ്, ഒരു ഫാമിലി പോലെയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലാംഗ്വേജ് ഇമ്പ്രൂവ്മെൻറ്റിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരുപാട് സ്വാധീനങ്ങൾ Arabic Uni വരുത്തിയിട്ടുണ്ട്.
ഒരു അറബ് സ്ത്രീയുമായിട്ട് ഞാൻ രണ്ട് വാക്ക് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് മുഴുവൻ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അങ്ങോട്ട് പറയാൻ പറ്റിയില്ലെങ്കിലും. അപ്പോൾ അതാണ് ചേഞ്ച്. സാറിൻ്റെ ഈ ക്ലാസ് അടിപൊളിയായിരുന്നു, മൂന്ന് സാർമാരുടെയും. പിന്നെ ഇവരിവിടെ കാണിച്ച് നമുക്ക് അത്രയും ക്ലിയറാണ്. ആ ഒരു ടേബിളൊക്കെ നമുക്ക് അത്രയും പെർഫെക്റ്റായിട്ട് അവർ നല്ല ടീച്ചിങ് എയ്ഡ്സ് ഉപയോഗിച്ച് ആസ് എ ടീച്ചർ നമ്മളിങ്ങനെ ഇത്ര നേരം ഇരുത്തി ഇത്രയും ഇൻട്രസ്റ്റിലാക്കിയിട്ട് നമുക്ക് ക്ലാസ് അവരുടെ ആ ഒരു teaching method, teaching style, methodology, നമ്മളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതൊക്കെ എക്സലൻ്റ് ആണ്.
അറബി പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അറബി പഠിക്കാനുള്ള ബെസ്റ്റ് ഓപ്ഷനാണ്.
1 ഹവർ ഇരിക്കാനാണ് വിചാരിച്ചിരുന്നത്. എൻ്റെ പ്ലാൻസ് എല്ലാം ക്യാൻസൽ ആക്കിയിട്ടാണ് ഞാൻ ഇത്രയും ഹവർ ഇരുന്നത്. കാരണം അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ക്ലാസ്.
അതുകൊണ്ട് തന്നെ വളരെ ഹെൽപ്ഫുള്ളാണ് നമുക്ക്. മറ്റൊരു ഇപ്പോൾ UAE പൗരനല്ലാത്ത ഒരു സൗദി പൗരൻ വന്നാലും ഒരു ബഹ്റൈനി വന്നാലും ഒരു ഈജിപ്ഷ്യൻ വന്നാലും നമുക്ക് അവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഇത്തരം ക്ലാസ്സുകളിലൂടെ നമുക്ക് കഴിയുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ജോലിയാണെങ്കിലും നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും എന്ത് സംശയം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലൂടെ Arabic Uni യിലൂടെ നിങ്ങൾക്ക് നമ്മുടെ ഫാക്കൽറ്റീസിനോട് ചോദിച്ചാൽ അവർ എപ്പോഴും 24x7 അവർ അവൈലബിൾ ആണ്.
സാർ അത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നതും. ഒരു സാറെന്ന നിലയിലല്ല, നമ്മളെ ഒരു സ്റ്റുഡൻറ്റ് പോലെ അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട് പോലെ, നമ്മളെ എന്താ പറയുക, സെയിം ഫ്രീക്വൻസി ലെവലായിട്ടാണ് സാർ നമ്മളോട് സംസാരിക്കുന്നതും ഇടപഴകുന്നതും.
ഈ മഹത്തായ വേദിയിൽ നിങ്ങളോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്, ഇന്നത്തെ ദിവസം ഒരു സന്തോഷ ദിവസമാണ്. അറബി ഭാഷ അറബികളെ പോലെ സംസാരിക്കാൻ വേണ്ടി നിങ്ങൾ നേടിയെടുത്തപ്പോൾ ഇത്രയും വലിയ ഒരു ക്രൗഡ് സദസ്സ് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ല.
നമ്മൾ നൽകിയത് സ്നേഹം മാത്രമായിരുന്നു, അല്ലേ? നമ്മൾ നൽകിയത് സ്നേഹം മാത്രമായിരുന്നു. സ്നേഹം ഇല്ലാതെ ഏതറിവും ആർക്കും വേണ്ട, വേണോ?
ഒരു വിദ്യാർത്ഥി ഒരു സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് അവിടെ അധ്യാപകനാവുക എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്.
أتمنى لكم التوفيق والنجاح دائما. شكرا لكم، مع ألف سلامة. السلام عليكم ودعواتكم يا إخواني وأخواتي.